അസ്സലാമു അലൈക്കും. എല്ലാ മക്കളെ സുഖം തന്നെയാണോ? മുത്തുമണികളെ ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എനിക്ക് ഒരാൾ കമൻറ്റ് ചെയ്ത് പിന്നെ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട്. ഖുർആൻ ഓതാൻ ഒരുപാടില്ല ഖുർആൻ ഓതാൻ. അപ്പം ഓതിക്കഴിയുമ്പോൾ എന്നൊക്കെ കുറേ സമയം പിടിക്കൂലേ ഇത് ഓതിക്കഴിയുമ്പോൾ. നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഖുർആൻ്റെ ഹെഡിങ്ങെല്ലാം പറഞ്ഞു കൊടുക്കല്ലാണ്ട് ഖുർആൻ്റെ ഓതിയാൽ എത്രയുണ്ട് ഓതാൻ? ഇപ്പോൾ യാസീനാണെങ്കിൽ കുറേ ഉണ്ട്, പിന്നെ അന്നാമാങ്കിൽ കുറേ ഉണ്ട്, അൽബക്കറയാണെങ്കിൽ കുറേ ഉണ്ട്. അതൊക്കെ ഓതിക്കഴിയുമ്പോൾ കുറേ സമയം എടുക്കൂലേ. പിന്നെ ഖുർആൻ അറിയാത്തവർക്ക് പിന്നെ മലയാളത്തിലിപ്പോൾ ഉണ്ട്, മലയാളമായിട്ടും അറബിയായിട്ടും വരുന്നുണ്ട് മുസാഫ്. പിന്നെ അങ്ങനെ അറിഞ്ഞൂടാത്ത ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അറിഞ്ഞൂടാത്തവരങ്ങനെ ചെയ്യുക. പിന്നെ അങ്ങനെയൊക്കെ അല്ലാണ്ട് പിന്നെ ഇത് ഫുള്ള് ഓതിയിട്ട് കാണിക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കൂലേ, വീഡിയോ ലെങ്തി ആയി പോവില്ലേ. അപ്പം അത് തേച്ച് ഇങ്ങനെ ഓതാന്ന് പറഞ്ഞാൽ എത്രയുണ്ട്? യാസീൻ ഒരുപാടുണ്ട് ഓതാൻ, അന്നാമത് ഒരുപാടുണ്ട് ഓതാൻ. അങ്ങനെ ഞാനേതാന്ന് വെച്ചിട്ട് ഓതണ്ടേ. അത് നമ്മൾ പറഞ്ഞു തന്നാൽ പിന്നെ അറബിൽ അറിഞ്ഞൂടാത്തവർക്ക് ഖുർആനിൽ ഖുർആനിൽ അറിഞ്ഞൂടാത്തവർക്ക് അതിന് വേണ്ടിയിട്ട് അതിൻ്റെ മലയാളത്തിലും അറബിലുമുണ്ട്, അത് വാങ്ങിയിട്ട് ഓതുക. അല്ലാതെ എന്ത് ചെയ്യാനാ. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം മുത്തുമണികളെ? ഖുർആനിപ്പം പഠിക്കുന്ന കുറേ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, എല്ലാം ഉണ്ട് ഇപ്പം. ഖുർആനെന്ന് വെച്ചാൽ ഖുർആൻ വേഗം പഠിക്കാൻ കഴിയുന്ന സംഗതിയാണ്. കാരണം നമ്മളെ ബാക്കിയുള്ള കാര്യം പോലെയല്ല, ഖുർആൻ വേഗം പഠിക്കാം. നമ്മൾ തന്നെ കുറച്ച് നമ്മളെല്ലാവർക്കും പുള്ളിയെല്ലാം തിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലോണം ഓതാൻ കഴിയും. അള്ളാഹു നമുക്കതിനുള്ള ശക്തി അള്ളാഹു തരും. ഖുർആനിൽ ഏറ്റവും വലിയ ഈസിയുള്ളതാണ് ഖുർആൻ. ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മനസ്സിനൊരു സമാധാനം കിട്ടുന്ന സാധനം ഖുർആൻ. അത് ഓതിക്കഴിഞ്ഞാൽ തന്നെ രോഗം തന്നെ മാറും. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ലാ ഇലാഹ ഇല്ലല്ലാ. എൻ്റെ മുത്തുമണികൾ, എൻ്റെ എല്ലാ എൻ്റെ വീഡിയോ ഫുള്ള് കാണണേ. നിങ്ങളുടെ സഹകരണമാണ് എനിക്കുള്ളത്. എൻ്റെ എന്തെങ്കിലും തെറ്റ് പറ്റി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. അൽഹംദുലില്ലാ, ആമീൻ ആമീൻ. റഹ്മത്തുള്ളാ ബറക്കത്തുള്ളാ.